നമസ്കാരം. ഞാൻ ഗാനപ്രവീണ PATTAZHY UNNIKRISHNAN from Sree Swathi Thirunal Sangeetha College, Thiruvananthapuram. Director, Sree Sathya Sai School of Music and Advanced Study Centre, Pattazhi, Kollam, Kerala. Professional Carnatic musician. ശുദ്ധ സംഗീതം പഠിക്കാം എന്ന പങ്ക്തിയിലൂടെ കുറേ ലളിതഗാനങ്ങൾ ഞാൻ മുമ്പ് പാടി യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറേ ആളുകളൊക്കെ അത് പഠിച്ച് പ്രയോജനപ്പെടുത്തിയതായി എനിക്ക് അഭിപ്രായങ്ങളിലൂടെ അറിയിക്കുകയും ഉണ്ടായിട്ടുണ്ട്. ഈ ചാനൽ തുടർന്ന് ശാസ്ത്രീയ സംഗീതത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും സംഗീതജ്ഞാനമുള്ളവർക്ക് പഠിച്ചെടുക്കുന്നതിനായിട്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും അഭ്യുദയകാംക്ഷികൾക്കും പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ ഉള്ള ക്ലാസ്സുകളാണ് ഇതിൽ പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അടിസ്ഥാന പാഠങ്ങൾ മുതൽ സ്വരങ്ങൾ പാടി മുന്നോട്ടുള്ള ക്ലാസ്സുകൾ നടത്തുവാനും ഉദ്ദേശിക്കുന്നുണ്ട്. ഇന്ന് ഈ വീഡിയോയിൽ ഒരു ഒരു ലളിതഗാനം കൂടി ഉൾപ്പെടുത്തുകയാണ്. തുടർന്നുള്ള ക്ലാസ്സുകളിൽ നമുക്ക് സംഗീതം എപ്പോഴും ശാസ്ത്രീയ സംഗീതത്തിൽ നിന്നാണ് മറ്റു സംഗീതങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്. അടിസ്ഥാന സംഗീതമെന്ന് പറയുന്നത് കർണാട്ടിക് മ്യൂസിക്, നമ്മുടെ ദക്ഷിണേന്ത്യൻ സംഗീതമായിട്ടുള്ള കർണാട്ടിക് മ്യൂസിക്. കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായിട്ടുള്ള മഹാഗുരുക്കന്മാരുടെ ശിക്ഷണത്തിലും അനുഭവത്തിലും ലഭിച്ചിട്ടുള്ള സംഗീത അനുഭവങ്ങൾ ഇത് ആഗ്രഹിക്കുന്നവരിലൂടെ പ്രാവർത്തികമാക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായി കലോത്സവ വേദികളിൽ സംസ്ഥാന സ്കൂൾ കലോത്സവ പ്രതിഭകളെ വാർത്തെടുത്തുകൊണ്ട് ധാരാളം സംഗീതജ്ഞരെയും കലാകാരന്മാരെയും സമൂഹത്തിന് കാഴ്ചവെക്കുവാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് അഭിമാനപൂർവ്വം ഞാനിവിടെ പറയുകയാണ്. ഇന്ന് ഒരു ലളിതഗാനം, അതായത് ആകാശവാണി ലളിതഗാനങ്ങളാണ് ഞാൻ കൂടുതലായും പഠിച്ചിട്ടുള്ളത്. പിന്നെ യേശുദാസൊക്കെ പാടിയിട്ടുള്ള നല്ല മനോഹരമായ ലളിതഗാനങ്ങളും പഠിക്കാറുണ്ട്, അത് പഠിപ്പിക്കാറുണ്ട്, അത് പ്രസിദ്ധീകരിക്കാറുണ്ട്. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടും, പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തുടർന്നും എൻ്റെ ഈ വീഡിയോകൾ കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സംഗീതം പഠിച്ചാൽ മാത്രം കിട്ടുന്ന ഒരറിവല്ല, അനുഭവത്തിലൂടെയാണ്. Experience is a good teacher എന്നാണ്.
അത് പാടുംതോറും രാഗം എന്നാണ്, പാടപ്പാട രാഗം എന്നാണ്, പാടിപ്പാടി പതിയുക എന്നാണ്. അപ്പോൾ നമ്മൾ എത്ര പഠിച്ചാലും അനുഭവം ആണ് ഏറ്റവും പ്രധാനം. അറിവ് കൊണ്ട് മാത്രം മറ്റൊരാൾക്ക് പ്രയോജനപ്പെടത്തില്ല. നേടിയിട്ടുള്ള അനുഭവങ്ങളിലൂടെ മാത്രമേ ഒരാളിനത് നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റുകയുള്ളൂ. അത്തരത്തിലുള്ള ഒരു വലിയ അനുഭ സംഗീത അനുഭവത്തിൻ്റെ ഉടമയാണ് എന്ന് ഞാൻ എളിയ രീതിയിൽ പറയുകയാണ്. ഇന്നിപ്പോൾ ഒരു ലളിതഗാനം പാടിയിടുകയാണ്. തുടർന്ന് എൻ്റെ ഈ ചാനലിലൂടെ ശുദ്ധ സംഗീതം അഭ്യസിക്കാം എന്ന ഈ ചാനലിലൂടെ പുതിയ പുതിയ ക്ലാസ്സുകൾ, അതായത് നമ്മുടെ ശാസ്ത്രീയ സംഗീതത്തിൻ്റെ അടിസ്ഥാന സ്വരങ്ങൾ മുതലുള്ള ക്ലാസ്സുകൾ പാടി പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് വളരെ ലളിതമായി എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ പഠിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവരെയും ഈ സംരംഭത്തിലേക്ക് ഞാൻ ശ്രദ്ധ ആകർഷിക്കുകയാണ്. എൻ്റെ ഈ ചാനലെല്ലാവരും കേൾക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇന്നിപ്പോൾ പാടാൻ പോകുന്ന ലളിതഗാനം ആകാശവാണിയിൽ ഏതാണ്ടൊരു മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് പഠിപ്പിച്ചിട്ടുള്ള ചിങ്ങത്തിരുവോണ സൂര്യോദയം ചിത്രവർണ്ണാങ്കിത രമ്യോദയം എന്ന പെരുമ്പാവൂർ സാർ പഠിപ്പിച്ച പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് രവി പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് സാർ പഠിപ്പിച്ച ലളിതഗാനമാണ് പാടാൻ ഉദ്ദേശിക്കുന്നത്. അത് ഇപ്പോൾ ഒരു ഓണക്കാലം കൂടി വരികയാണ്. കുട്ടികൾക്കൊക്കെ പഠിക്കാനുമൊക്കെ നല്ലതാണ്. മാത്രമല്ല ഈ ലളിതഗാനങ്ങളെ സംബന്ധിച്ച്, ആകാശവാണി ലളിതഗാനങ്ങളെ സംബന്ധിച്ചും പഴയകാല സംഗീതത്തെ സംബന്ധിച്ചും പറയുമ്പോൾ അതിനകത്തെല്ലാം ഒരു ശാസ്ത്രീയ സംഗീതത്തിൻ്റെ ഒരു അടിസ്ഥാനമുണ്ട് എന്നുള്ളതാണ്. ഒരു സംഗീതം മോശമാണെന്ന് ഞാൻ പറയില്ല, എങ്കിലും പഴയകാല ഗാനങ്ങൾക്കും സംഗീതത്തിനും അതിൻ്റേതായിട്ടുള്ള ഒരു ഗൃഹാതുരത്വമുണ്ട് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്നിപ്പോൾ പെരുമ്പാവൂർ സാറിൻ്റെ ഒരു പാട്ട് പാടുകയാണ്. ആകാശവാണിയിൽ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ഞാനും റേഡിയോയിലൂടെ പഠിച്ചിട്ടുള്ള, കുട്ടിക്കാലത്ത് റേഡിയോയിലൂടെ പഠിച്ച പാട്ടുകൾ സൂക്ഷിച്ചു വെച്ചിട്ട് പാടുന്നതാണ്. നമുക്ക് അത് പഠിക്കാം. ചിങ്ങത്തിരുവോണ സൂര്യോദയം ചിത്രവർണ്ണാങ്കിത രമ്യോദയം മാബലി മന്നൻ്റെ തിരുവരവേൽപ്പിന് മലയാളമൊരുങ്ങുന്ന ദിവ്യോദയം എന്നാണ് അതിൻ്റെ പല്ലവി. അത് ഞാൻ പഠിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ പാടിയിടാം.
ചിങ്ങത്തിരുവോണ സൂര്യോദയം ചിത്രവർണാങ്കിത രമ്യോദയം. ചിങ്ങത്തിരുവോണ സൂര്യോദയം ചിത്രവർണാങ്കിത രമ്യോദയം. മാബലി മന്നന്റെ തിരുവരവേൽപ്പിന് മലയാളമൊരുങ്ങുന്ന ദിവ്യോദയം. മാബലി മന്നന്റെ തിരുവരവേൽപ്പിന് മലയാളമൊരുങ്ങുന്ന ദിവ്യോദയം. ചിങ്ങത്തിരുവോണ സൂര്യോദയം ചിത്രവർണാങ്കിത രമ്യോദയം. ഇതിൻ്റെ അനുപല്ലവി. തിരുമേനി എഴുന്നള്ളുമീ സുപ്രഭാതത്തിൽ തിരുമുറ്റത്തായിരം പൂക്കളങ്ങൾ, വരവർണിനികൾ മലയാളമങ്കകൾ വളയിട്ട കൈകളാൽ ഒരുക്കുമ്പോൾ ഇതുവരെയില്ലാത്തൊരാനന്ദലഹരിയിൽ ഹൃദയം കുളിരല ചൂടുന്നു. തിരുമേനി എഴുന്നള്ളുമി സുപ്രഭാതത്തിൽ തിരുമുറ്റത്തായിരം പൂക്കളങ്ങൾ, തിരുമേനി എഴുന്നള്ളുമി സുപ്രഭാതത്തിൽ തിരുമുറ്റത്തായിരം പൂക്കളങ്ങൾ, വരവർണിനികൾ മലയാളമങ്കകൾ വളയിട്ട കൈകളാൽ ഒരുക്കുമ്പോൾ, വരവർണിനികൾ മലയാളമങ്കകൾ വളയിട്ട കൈകളാൽ ഒരുക്കുമ്പോൾ ഇതുവരെ ഇല്ലാത്തൊരാനന്ദലഹരിയിൽ ഹൃദയം കുളിരല ചൂടുന്നു. ഇതുവരെ ഇല്ലാത്തൊരാനന്ദലഹരിയിൽ ഹൃദയം കുളിരല ചൂടുന്നു. ചിങ്ങ തിരുവോണ സൂര്യോദയം ചിത്രവർണാങ്കിത രമ്യോദയം.
തളിരോട് തളിർ ചൂടുമീ പുണ്യവേളയിൽ തൃപ്പൂക്കളങ്ങൾക്ക് ചുറ്റും മാദകവാണികൾ മതഭരിതാംഗികൾ മധുമയ ലാസ്യങ്ങൾ നടത്തുമ്പോൾ ഇതുവരെ ഇല്ലാത്തൊരാത്മനിർവൃതിയിൽ ഹൃദയം കുളിരല ചൂടുന്നു. ഈ പാട്ട് മോഹനം രാഗത്തിലാണ്. സ രി ഗ പ ധ സ സ ധ പ ഗ രി സ സ രി ഗ പ ധ സ സ ധ പ ഗ രി സ സ രി ഗ പ ധ സ സ ധ പ ഗ രി സ. സ്വരസ്ഥാനങ്ങൾ ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, പഞ്ചമം, ചതുർശ്രുതി ദൈവതം, ഷഡ്ജം. ഇതാണ് സ്വരസ്ഥാനങ്ങൾ. അപ്പം ഇത് ആ ന ന ന തതരി ന ന ന ന ഇങ്ങനെ പോകുന്നതിൻ്റെ രാഗസഞ്ചാരങ്ങൾ. അപ്പോൾ അതിൻ്റെ ചരണം കൂടെ ഞാൻ പാടാം. ഇതെല്ലാം ഈ വീഡിയോയിൽ നിന്ന് തന്നെ മനസ്സിലാകത്തക്ക വീതി രീതിയിൽ നമ്മൾ എല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്യുകയാണ്. തളിരോടു തളിർ ചൂടുമീ പുണ്യവേളയിൽ തൃപ്പൂക്കളങ്ങൾക്കു ചുറ്റും തളിരോടു തളിർ ചൂടുമീ പുണ്യവേളയിൽ തൃപ്പൂക്കളങ്ങൾക്കു ചുറ്റും മാദകവാണികൾ മതഭരിതാംഗികൾ മധുമയലാസ്യങ്ങൾ നടത്തുമ്പോൾ മാദകവാണികൾ മതഭരിതാംഗികൾ മധുമയലാസ്യങ്ങൾ നടത്തുമ്പോൾ ഇതുവരെ ഇല്ലാത്തൊരാത്മനിർവൃതിയിൽ ഹൃദയം കുളിരല ചൂടുന്നു. ഇതുവരെ ഇല്ലാത്തൊരാത്മനിർവൃതിയിൽ ഹൃദയം കുളിരല ചൂടുന്നു. ചിങ്ങ തിരുവോണ സൂര്യോദയം ചിത്രവർണ്ണാങ്കിതരമ്യോദയം മാബലി മന്നന്റെ തിരുവരവേൽപ്പിന് മലയാളമൊരുങ്ങുന്ന ദിവ്യോദയം. ചിങ്ങ തിരുവോണ സൂര്യോദയം ചിത്രവർണ്ണാങ്കിതരമ്യോദയം.
ലളിതഗാനങ്ങളും ശാസ്ത്രീയ സംഗീതവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, ശാസ്ത്രീയ സംഗീതം ശാസ്ത്രീയമായി തന്നെ പാടുന്നതാണ്. ലളിതഗാനങ്ങൾ ശാസ്ത്രീയത വരുവാൻ പാടില്ല. ഏറ്റവും ലളിതമായി പാടുന്നതിനെയാണ് ലളിത സംഗീതം എന്ന് പറയുന്നത്. ലളിത സംഗീതങ്ങൾ നമ്മുടെ ലോകത്ത് പലതരത്തിലുണ്ട്. ഇപ്പോൾ ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ തന്നെ ലളിതഗാനങ്ങൾ നമ്മുടെ മലയാള ലളിതഗാനങ്ങളെ പോലെയാണ് ഹിന്ദുസ്ഥാനിയിലെ ഗസൽ എന്ന് പറയുന്നത്. അതുപോലെ അതിൽ തന്നെ ശാസ്ത്രീയ സംഗീതമുണ്ട്. നമ്മുടെ മലയാള സംഗീതത്തിലെ ലളിതഗാനങ്ങൾ, സിനിമാ ഗാനങ്ങൾ, നാടൻ പാട്ടുകൾ, അതിൻ്റെ എല്ലാം ഉത്ഭവം ശാസ്ത്രീയ സംഗീതത്തിൽ നിന്നാണ്. ഇതുപോലെയുള്ള അറിവുകൾ നമുക്ക് ഒരുപാട് ഷെയർ ചെയ്യാനുണ്ട്. ഈ പാട്ട് എല്ലാവരും താല്പര്യമുള്ള കുട്ടികളും എല്ലാവരും പഠിക്കണം. ഉടൻ തന്നെ അടുത്ത വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. എല്ലാവരും ഇത് ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നമുക്ക് ഉടനെ തന്നെ വീണ്ടും വീഡിയോ ഒരു പുതിയ വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.